malaikottai valiban കണ്ടു എന്ന് കേട്ടപ്പോൾ അനിയൻ രമേശൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ഏട്ടാ പടം എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു, നീ പിന്നെ നേര് കണ്ടു എന്ന് ചോദിച്ചു അവനോട്. കാരണം അവനൊരു mohanlal ഫാനാണ്. ഏത് സിനിമ mohanlal ഇൻ്റെ സിനിമ ഇറങ്ങിയാലും ഉടനെ പോയി കാണുന്ന ആളാണ്. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല ചേട്ടാ, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല. നീ ആദ്യം അത് പോയി കാണും, കാരണം അതല്ലേ mohanlal ഇൻ്റെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ നല്ല സിനിമയല്ലേ, അതൊക്കെ എന്താ കാണാത്തത് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞു. കാരണം അത് കാണേണ്ട സിനിമയാണ്. ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിൽ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. കാരണം ഒരു നല്ല സിനിമയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാവാം, എങ്ങനെ തിയേറ്ററിൽ ആൾ കയറും, ഇപ്പോഴും ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ ഈ സിനിമയുടെ കഥ പറയട്ടാ, ഇതല്ലേ ഇപ്പോൾ പോയി കണ്ടത്, ഇതെങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ നേര് കാണ്, ആദ്യം നീ നേര് കാണ്, എന്നിട്ടല്ലേ ഈ സിനിമ ഇപ്പോൾ ഇറങ്ങിയില്ലേ ഉള്ളൂ. കാരണം അവൻ എന്താ വെച്ചാൽ mohanlal ഇൻ്റെ ഏത് സിനിമ ഇറങ്ങിയ ദിവസം തന്നെ പോയി കാണുന്ന ആളാണ്. അപ്പോൾ അവനാ ഒരു വാശി, അപ്പം ഇന്ന് പോയിട്ടില്ലെങ്കിലും നാളെങ്കിലും പോയി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അവനറിയാം ഞാനൊരു mohanlal ഫാനാണ്. അപ്പോൾ അതുകൊണ്ട് കാരണം ചെറിയ ഈ mohanlal ഫാനായതുകൊണ്ടൊക്കെ ആ mohanlal ഇനെ പോലെയൊക്കെ ചെറുതായിട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യേ. അപ്പോൾ അത് ഞാൻ അങ്ങനെ വെച്ചാൽ ഈ താളവട്ടം, ദശരഥം, ഈ നോക്കത്താ ദൂരത്ത് കണ്ണ് നട്ട്, നാടോടിക്കാറ്റ്, ദേവാസുരം, കിരീടം, രാജാവിൻ്റെ മകൻ, TP Balagopalan MA, സന്മനസ്സുള്ളവർക്ക് സമാനം, അങ്ങനെ പറയേണ്ട ഒരു ഞങ്ങളുടെ നേരത്തെ ഒരുപാട് സിനിമയുണ്ട്, തകർത്താടിയ സിനിമയല്ലേ mohanlal ഇൻ്റെതൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഒരു ഫാനായി പോയതാണ്. അതുകൊണ്ട് ഇപ്പോഴും ഈ mohanlal സിനിമ ഇറങ്ങിയൊന്ന് പോയി കാണും. അപ്പോഴാണ് വീണ്ടും പിന്നെ ഈ സിനിമയെ പറ്റി പറയാൻ പറയണം. അതെന്താ ലിജോൻ്റെ പടമല്ലേ, ലിജോൻ്റെ പോയി നമുക്കറിയാലോ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മമ്മൂട്ടി വെച്ചിട്ടൊക്കെ നമ്പകൽ നേരത്തൊരു മയക്കം എന്നൊക്കെ പറഞ്ഞൊരു ഡിഫറൻറ്റ് സിനിമ, സൂപ്പറായിരുന്ന സിനിമയല്ലേ, അപ്പോൾ ലിജോൻ്റെ സിനിമയല്ലേ, ആ ചേട്ടൻ കണ്ടതല്ലേ അഭിപ്രായം പറയാൻ പറഞ്ഞു. അതിപ്പോൾ എന്താ അഭിപ്രായം പറയണത്, നീ mohanlal ഇൻ്റെ ഫാനല്ലേ, നിനക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിപ്പോൾ ഏത് തരത്തിലുള്ള പടമാണെങ്കിലും ലാലിൻ്റെ ഫാൻസിന് ഇഷ്ടപ്പെടാതിരിക്കില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്യും. അതത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഈ സിനിമ പറ്റി പറയാത്തത് എന്താ അഭിപ്രായം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് നേര് നീ ആദ്യം കാണ്, നമുക്ക് പിന്നെ കാണാമല്ലോ, ഞാൻ അത് കണ്ട് പറയാം, എന്നോട് പറയാം, അപ്പോഴേക്കൊക്കെ വിവരം അറിയുമല്ലോ നിനക്ക് എന്തായാലും. ഈ സിനിമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം, അങ്ങനെയൊക്കെ ചെറിയൊരു ലാഗൊക്കെ ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയണു മൊത്തത്തിൽ. അപ്പോൾ അത് അതിനകത്ത് കുറേ ഭയമുണ്ട്, കുറേ നല്ല കുറച്ച് എന്താ പറയേണ്ട ഒരു ഡിഫറൻ്റായിട്ടാണ്. കാരണം ഈ സിനിമ സക്സസ് ആവുകയാണെങ്കിൽ അത് ഡെഫിനറ്റായിട്ടും mohanlal ഇൻ്റെ ഒരു ക്രെഡിറ്റ് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അഥവാ ഇനി എന്തെങ്കിലും തരത്തിൽ അത് പരാജയപ്പെട്ടു പോയി എന്നാണ് നാളെ വിധി വരണമെങ്കിൽ അത് mohanlal ഇൻ്റെ കുഴപ്പം കൊണ്ടേ അല്ല, അതിനും തർക്കമില്ല. അപ്പോൾ ലാൽ ഫാൻകാർക്ക് ഒരു വിധത്തിലും ഈ കാര്യത്തിൽ ഒരു നിരാശയ്ക്ക് വകയില്ല.
അതിനകത്ത് പിന്നെ വളരെ ലാലിൻ്റെ ഒരു പ്രായത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു കഥാപാത്രത്തിന് തന്നെ കൊടുത്തിരുന്നത്. വലിയ തോതിലുള്ള എന്താ പറയണ്ടത് ആക്ഷൻ ഇതൊന്നും ശരീരത്തിന് കാണിക്കാൻ പറ്റാത്ത, ഈ ഏജിൽ കാണിക്കാൻ പറ്റാത്ത തരത്തിലൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഈ ടെക്നിക്സൊക്കെ ഉപയോഗിച്ചിട്ട് യാതൊരുവിധ ബോറും അടിപ്പിക്കാതെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ കഥയെപ്പറ്റിയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ പറയുന്നത് ശരിയല്ലല്ലോ. അത് സിനിമ തിയേറ്ററിൽ പോയി കാണേണ്ടതാണ്. കാരണം ഈ ഒരു വലിയ സിനിമയാണ്, വലിയൊരു പ്രൊജക്റ്റാണ്, ഒരുപാട് പേരുടെ ജീവിതമാണ്. അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് സിനിമയെ സ്നേഹിക്കുന്നവർ പോയി കാണണം. ചില സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നിരിക്കും, ചിലത് വല്ലാതെ ഇഷ്ടപ്പെടും, ചിലത് ഒരല്പം ബോറൊക്കെ ഉണ്ടാവും. അപ്പോൾ സിനിമയെ കാണുന്നവർ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് കണ്ടാൽ മതി. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു വരുന്ന ഇതിനകത്ത് ഒരു ചില രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൂര്യൻ ഉദിക്കുന്ന ഒരു 3-4 കതിരുകൾക്കിടയിലൂടെ ഒരു സൂര്യനെ കാണിക്കുന്നൊരു ഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കുതിര, ഒരു 2-3 കുതിരകളെ കൊണ്ട് ഒരു വലിയ മൈതാനത്ത് കൂടെ ഒരു വലിയൊരു ജനസഞ്ചയം നടന്നു പോകുന്ന ആ കാഴ്ചയൊക്കെ അതിമനോഹരമായ ഒരു ചിത്രം പോലെയൊക്കെ അത് വളരെ നന്നായി കാണുന്നുണ്ട്. പിന്നെ കുറേ മുഖമില്ലാത്തവരുടെ ഇടയിൽ മുഖമുള്ളവരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആത്മസംഘർഷത്തിൻ്റെ കഥയാണ്. പിന്നെ അതിൽ സത്യവും മിഥ്യയും തമ്മിലുള്ള യുദ്ധമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കണം ചില ഭാഗത്തൊക്കെ അതിൻ്റെ വീഴ്ചകൾ ആണോ കുറവുകളാണോ എന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ അത് കാണി എന്നുള്ളത് എനിക്ക് സ്വയം എൻ്റെ പരാജയം കൂടെ ആയിരിക്കണം എന്ന് നമുക്ക് കൊടുക്കണം. പിന്നെയോ അതിന് കുറേ 3-4 മാദക നൃത്തങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഓരോ കാണികളുടെയും പ്രായത്തിനനുസരിച്ചിട്ടും രുചിക്കനുസരിച്ചിട്ടും താല്പര്യത്തിനനുസരിച്ചൊക്കെ ആസ്വദിക്കുകയോ ആസ്വദിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അതൊന്നും വലിയ അതിഗംഭീരം എന്നൊന്നും പറയാൻ ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക്, ഒരു കാണി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അത്ര വലിയ അതായിട്ടൊന്നും തോന്നിയില്ല. ബോറടിപ്പിക്കുന്നില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ നന്നായി പോകുന്നുണ്ട്. ഇതൊക്കെയാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ എന്താ ഒരു മൊത്തത്തിലൊരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അത് നീ ചോദിക്കരുത്, അതൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതാണ് ഏത് സിനിമയെ സ്നേഹിക്കുന്നവരും ചെയ്യേണ്ടത്. തിയേറ്ററിൽ അവൈലബിളാണ്. ഇനി നിനക്ക് വെയിറ്റ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നീ വെയിറ്റ് ചെയ്തോ, അപ്പോൾ സിനിമയുടെ ഏതാണ്ട് ഒരു ഇതൊക്കെ അറിയാമല്ലോ, അതിനകത്ത് ഇത്ര പ്രശ്നമൊന്നുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നേര് കാണണമെന്ന് ഞാൻ പ്രത്യേകം അവനോട് പറഞ്ഞു. കാരണം അതിലൊരു ജീവിതഗന്ധിയായ കഥയുണ്ട്, അതിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു അനീതിക്കെതിരെയുള്ള ഒരു പോരാട്ടമുണ്ട്, അത് ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ അത് mohanlal വളരെ ഗംഭീരമായിട്ട്, കാരണം അതിനകത്തൊരു ആക്ഷൻ ഹീറോ അല്ല mohanlal. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ നേരിലേക്ക് തന്നെ വന്നപ്പോൾ അവന് ദേഷ്യം വരാൻ തുടങ്ങി. എന്താ പിന്നെ ചേട്ടൻ ഇതിനെപ്പറ്റി പറയാത്തത്, ഇതെന്താ പറയാത്തത്, നീ പോയി കാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അങ്ങനെയാണ് ഈ സിനിമയെ പറ്റിയിട്ട് മൊത്തത്തിൽ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.